അയ്യോ ഗൈസ്, നമ്മുടെ വാഴയെല്ലാം മറിഞ്ഞു പോയി ഗൈസ്. മഴയത്ത് ഒക്കെ പോയി. രണ്ടെണ്ണം വീണുപോയി. ഇത് മറിഞ്ഞു പോയി. മൂന്നാമത്തെ, നാലാമത്തെ ചെറുതാ. പിന്നെ അത് അഞ്ചാമത്തെ അങ്ങോട്ട് കളഞ്ഞു, അത് കുറച്ച് സൈസ് ഉണ്ട്. ആറാമത്തെ പോയി, ഒന്നുമില്ല. പിന്നെ ഇതിന് മേലേ ഇല്ല. ബാക്കിയൊക്കെ വള്ളിയും നിൽക്കേണ്ട, കുഴപ്പമൊന്നുമില്ല. കാറ്റ് വീശുമ്പോൾ മൊത്തം പോവും. ഇതിനിട്ട് നല്ല ചെറുതാ, ഒട്ടും മൂത്തിട്ടില്ല, ആയി വന്നോളൂ. മൂന്നെണ്ണം ഒരുമിച്ച് മറിഞ്ഞു വേണ്ട. ഇതും ആയി വന്നോളൂ. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്.